ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഉച്ചക്കേക്കുള്ള ഒരു രണ്ട് കൂട്ടം കറികളാണ് എളുപ്പത്തിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചേന എടുത്തിട്ടുണ്ട്. പകുതി ചേനയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെയും പകുതി ഭാഗം മതി നമുക്ക് ഒരു കൂട്ടുകറി ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യമാണ്. അപ്പോൾ ഈ ചേന നമുക്ക് തോല് കളയണം. അതതിൻ്റെ തോലൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതേ സമയത്ത് തന്നെ ഇന്നലെ രാത്രി ആവശ്യത്തിനുള്ള കടല വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കടല ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം നമുക്ക്. അത് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചേന ചെറുതായി മുറിച്ചിട്ടത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അതിനാവശ്യത്തിന് വെള്ളവും ആവശ്യത്തിനുള്ള മുളക് മഞ്ഞൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് വേകുമ്പോഴത്തേക്ക് നമുക്കതിന് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ജീരകം, അല്പം മുളക് പൊടി, മഞ്ഞൾ പൊടി, അരമുറി തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് അരച്ചെടുക്കാം. അപ്പോൾ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കത് മാറ്റി വെക്കാം. അപ്പോൾ അതിനിടെ നമ്മളിവിടെ മീൻ ഫ്രൈയാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ചെറിയ അയിലയാണ്. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ അവിടെ നിന്നാവുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മളെ കടല വെന്ത് വരട്ടെ. നമ്മളെ കടല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എന്താ പറയുക തയ്യാറാക്കി വെച്ച അരപ്പുണ്ടല്ലോ, അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് കുറുകി വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് അടുത്തത് നോക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതൊരു വഴിക്കാക്കി വെക്കാം. സാമ്പാർ ഇന്നലെ വെച്ചതുണ്ട്, അതുകൊണ്ടാണ് ഇത് മാത്രമാക്കുന്നത്. ഇപ്പോൾ കൂട്ടുകറിയിൽ അല്പം നമ്മൾ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുരുമുളക് കൂട്ടുകറിക്ക് വേണം, എന്നാലേ ഒരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അതങ്ങനെ വറ്റി വരുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്ത് അപ്പോഴത്തേക്ക് നമുക്കിനി ഇതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് അല്പം പച്ചടി ഉണ്ടാക്കാം. പച്ചടി പറഞ്ഞാൽ വെള്ളരി ഇളവനൊന്നുമില്ല, കുറച്ച് ഇഞ്ചി അധികം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചി പച്ചടിയാക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചെറു കഷ്ണങ്ങളാക്കി 2 പച്ചമുളകും ചെറുതായി മുറിച്ചിട്ടിട്ടുണ്ട്. ജാറിലിട്ട് കൊടുത്തു. അരക്കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുത്തതിന് ശേഷം അതിൽ കുറച്ച് കടു ഇട്ട് കൊടുക്കുന്നുണ്ട്. കടു ഒന്ന് പൊട്ടിച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിൽ ഒഴിച്ചെടുക്കാം. ബൗളിൽ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് വറവ് ഇടണം. അപ്പോൾ നമുക്ക് കുറച്ച് പപ്പടം വേണ്ടേ? പപ്പടം വാട്ടാനായിട്ട് നമുക്ക് ആദ്യം പപ്പടം വാട്ടിയിട്ട് നമുക്ക് വറവ് കഴിക്കാം. ആ എണ്ണ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ അങ്ങനെ പപ്പടം ഇട്ട് കൊടുത്തു.
അപ്പം പപ്പടം അങ്ങനെ വാടി വരുന്നുണ്ട്. അപ്പോൾ പപ്പടം ഓരോന്നായി വാട്ടിയെടുത്തു. അപ്പം നമ്മളെ പപ്പടം റെഡിയായി, ആവശ്യത്തിനുള്ളതായി. ഇനി നമുക്ക് ഇതിൽ കായ്മുളക് കടുകിട്ട് കൊടുത്തു. അത് പച്ചടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കുറച്ച്. ബാക്കിയുള്ളത് ഇതിൽ കൂട്ടുകറിയിൽ ഒഴിച്ചു കൊടുത്തു. കൂട്ടുകറിയിൽ നമുക്ക് വറവിൽ അല്പം തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. പക്ഷേ തേങ്ങ കൊത്ത് ഞാൻ ഇട്ടിട്ടില്ല, കടുക് കായ്മുളക് മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ നമ്മളെ പച്ചടിയും കൂട്ടുകറിയും റെഡി ആയിട്ടുണ്ട് ഗായ്സ്. അപ്പോൾ പച്ചക്കായ ഇല്ലെങ്കിലും നമുക്ക് കൂട്ടുകറി ഉണ്ടാക്കാമെന്നാണ് ഇതിൽ നിന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ഉള്ളത് കൊണ്ട് നമുക്ക് ഓണം പോലെ. അപ്പോൾ ചേനയും കടലയും മാത്രമേ ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ കായ ഇല്ലെങ്കിൽ ആരും വിഷമിക്കണ്ട, ഇങ്ങനെയും ആക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അടുത്ത വീഡിയോ ആയി വരുന്നവരെ ബായ്.